നമസ്കാരം. എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നമ്മളൊക്കെ പണ്ടൊക്കെ ആണെങ്കിൽ ഒരാളെ കണ്ടാൽ അയാൾ എങ്ങനെ, ഏത് തരത്തിലുള്ള വീട്ടിലാണെന്നോ, അത് അയാൾക്ക് എഡ്യൂക്കേഷൻ എങ്ങനെയാണെന്നോ, അവരുടെ സ്വഭാവം എങ്ങനെയാണെന്നോ, പിന്നെ അവരുടെ ചുറ്റുപാട് എങ്ങനെയാണെന്നോ ഒക്കെ ഏകദേശമൊക്കെ ഒന്ന്, മുഴുവനായിട്ടൊന്നും അല്ല കേട്ടോ, ഏകദേശമൊക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെ ഒന്ന് സാധിച്ചെന്ന് വരും. ഇന്ന് നമുക്കൊന്നും സാധിക്കുന്നില്ല. കാരണം എന്താ? വസ്ത്രധാരണത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. അതും അത് കണ്ട് നമുക്കൊരിക്കലും അവർക്കൊരു പേഴ്സണാലിറ്റി ഉള്ളവരാണെന്നോ ഒരു മാന്യതയുള്ളതാണെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് നല്ല ക്യാരക്ടർ ഉള്ളവരാണെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. പിന്നെ അവരുടെ കയ്യിലൊക്കെ വില കൂടിയ മൊബൈൽ ഫോണും അതുപോലെ അവർ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ചിലപ്പോൾ വില കൂടിയതായിരിക്കും. അത് കണ്ടിട്ട് നമുക്ക് അവരുടെ ജീവിത പശ്ചാത്തലം നല്ലതാണോ ഉയർന്ന നിലവാരമുള്ളതാണോ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ എവിടെ നോക്കിയാലും നമുക്ക് ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ ഒറ്റ നോട്ടത്തിൽ കാണുമ്പം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുമോ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ചില ചില അബദ്ധങ്ങളിൽ ചാടുന്നത്. മുമ്പൊക്കെ ആണെങ്കിൽ ഇത്ര അബദ്ധങ്ങളൊക്കെ ചാടുന്നത് കുറവായിരിക്കും. ഒരു പ്രദേശത്ത് ഒന്നോ രണ്ടോ കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്ന് അബദ്ധത്തിൽ ചാടാത്തത് ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നത് നമുക്ക് അവരെ ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താൻ സാധിക്കാത്ത രീതിയിലാണ് അവരുടെ ദിനചര്യകൾ മാറുന്നത്. ഇതെനിക്ക് മാത്രം തോന്നിയ കാര്യങ്ങളാണേ. ഇങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ?